ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോഴാണ് തുടങ്ങുന്നത്. സാധാരണ ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. ഇന്നപ്പോൾ ഞാൻ പോയില്ല, പോകണം, ഉച്ചയ്ക്ക് പോകണം. മുത്തിന്റെ എക്സാം കഴിഞ്ഞു, 10 ദിവസം അവധിയുണ്ട്. അപ്പോൾ വരുന്നുണ്ട്. 8:30 ആയപ്പം എറണാകുളം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 12 മണിയൊക്കെ ആകും. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി 10 ദിവസത്തെ അവധി കഷ്ടിച്ച് കിട്ടും. ഉടനെ തന്നെ സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ് തുടങ്ങുവാണ് കേട്ടോ. അപ്പം മുത്ത് വരുന്നത് പ്രമാണിച്ച് മോനുക്കുട്ട സ്കൂളിൽ പോയിട്ടില്ല, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞാൻ കാണിക്കാം. അവിടെ ഉണ്ട് കുഞ്ഞുമോനെ രാവിലെ വിളിച്ചോണ്ട് വന്ന് കുഞ്ഞുമോനെ ഇവിടെ ഉണ്ട്, കാണിക്കാവേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തുവാ ഒങ്ങാനും പോവാണോ? ഒക്കെ വരുന്നുണ്ടോ? വാവ വെക്കുവാണോ? ഉറക്കം വരുന്നോ കുഞ്ഞിന്? എന്താ സ്കൂളിൽ പോഞ്ഞ്? സ്കൂളിൽ പോഞ്ഞ എന്താ? അച്ചാച്ചൻ വരുന്നത് പ്രമാണിച്ച് ലീവ് എടുത്തങ്ങ് ഇരിക്കുക. രാവിലെ എണീറ്റപ്പോഴേ പറഞ്ഞ സ്കൂളിൽ പോകുന്നില്ല.
10 മണിയായല്ലോ.
ആഹാ, വരണ്ടേ, ഓടിപ്പാഞ്ഞു വരാൻ പറ്റുമോ? വണ്ടി വരണ്ടേ?
ഇപ്പൊ എത്തിയോ?
ഇല്ല. മോനിക്കുട്ടനെ ഞാൻ തൈര് മേടിക്കാൻ വിട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ട് മോനിക്കുട്ടൻ തന്നെ കടയിൽ പോയതാട്ടോ. ഇവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെ പോയേക്കോ, തൈര് മേടിക്കാൻ പോയേക്കോ. മോനിക്കുട്ടൻ മുത്തിന് മോര് കാച്ചി വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോവാഞ്ഞോണ്ട് ഇന്നലെ എന്നാ ഒരു പാക്കറ്റ് തൈര് മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ മറന്നിങ്ങി പോരുന്നേ. അപ്പോൾ അവൻ ഇന്ന് മോര് കറി വേണമെന്ന്. അപ്പം അത് മേടിക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ കുക്കുവിൻ്റെ പല്ലെടുക്കാൻ ഇന്ന് ചെല്ലണമെന്ന് പറഞ്ഞേക്കോ. അപ്പോൾ വേറെ കുറേ ആവശ്യങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്ത് തീർക്കാനുള്ളതുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് പല്ലെടുക്കാൻ ഉച്ചയ്ക്ക് മുമ്പേ ചെല്ലണ്ടേ. അപ്പോൾ അങ്ങനെ പറ്റുമെങ്കിൽ കയറും, അല്ലെന്നുണ്ടെങ്കിൽ നാളെ പോയി പല്ലെടുക്കും. ഇന്നിപ്പോൾ വേറെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതിന് പോയേക്കോ കേട്ടോ. പിന്നെ ഞാനപ്പം എൻ്റെ പ്രിയങ്ങളോട് പറയാം, നിങ്ങളിൽ പലരും ചോദിച്ച ഒരു കാര്യമാണ്, അതിനെപ്പറ്റിയുള്ള ഒരു നീക്കമാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. അപ്പം അത് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് അതിനെപ്പറ്റിയൊക്കെ അതൊക്കെ ഒരു തീരുമാനമായി എല്ലാം ഒന്നിതായിട്ട് സെറ്റായിട്ട് എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പറയാം. പിന്നെ എന്താ പറയുന്നത്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ദൈവം നടത്തട്ടെ. എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കട്ടെ, ഉരുളക്കിഴങ്ങ് അരിയട്ടെ. ചെങ്ങന്നൂന്ന് ബസ്സേ കയറിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അപ്പൂൻ്റെ വണ്ടിയുണ്ട്, അവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി വരും. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കട്ടെ, എന്നിട്ട് പെട്ടെന്ന് നമുക്ക് മോരും കാച്ചാം.
അടുക്കളയിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഫോണിന് ചാർജില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അത് മാത്രമല്ല നമ്മുടെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് സേവ് ആക്കാൻ വെച്ചേക്കും, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കത്തില്ലായിരുന്നു. ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞു, പാലൊക്കെ, അയ്യോ പാലല്ല തൈരൊക്കെ മേടിച്ചുകൊണ്ട് തന്നു. അമ്മമ്മയുടെ അടുക്കലായിരുന്നു. ഇപ്പം അമ്മമ്മയ്ക്ക് തേങ്ങയൊക്കെ തിരുമ്മി കൊടുക്കാൻ പോവാ. കൊച്ചുമത്തി മേടിച്ചത് തോരൻ വെക്കാൻ.
അത് ചമ്മന്തി.
കുളിക്കാൻ വന്നതാണ്. ആ ചമ്മന്തി അരയ്ക്കണം.
അത് ഞാൻ പറഞ്ഞിട്ടാ.
മോനിക്കുട്ടൻ പറഞ്ഞതിന് ചമ്മന്തി അരയ്ക്കാമെന്ന് പറഞ്ഞു. അതിന് തേങ്ങയൊക്കെ തിരുമ്മി കൊടുക്കാൻ പോവാ. ആ ആ
പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. പിന്നെ മോര് കറി റെഡിയായി. ചോറ്, മീൻകറി ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കോട്ടെ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, കഴുകാൻ പോവാണ്. കണ്ടോ, ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട്. കഴുകിയിട്ട് കുറച്ച് തുണികൾ ബക്കറ്റിൽ മുക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കഴുകണം, കുളിക്കണം. ഇത്രയാണ് എൻ്റെ ജോലി. എപ്പം ഇനിയും ജോലിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം. ഭയങ്കര ചൂടും വെയിലുമാണ്. വരുന്നുണ്ട് രണ്ടുപേരും കൂടെ. അപ്പൂൻ്റെ ടൂ വീലറല്ല വരുന്നത് കേട്ടോ. അപ്പൂൻ്റെ അമ്മ പത്തനംതിട്ട ഒരിടത്ത് ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ അതേല വരുന്നത്. പിന്നെ ഒന്നും കഴിച്ചില്ല. രാവിലെ വിളിച്ചപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. പത്തനംതിട്ട വരുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു, ചെങ്ങന്നൂർ വരുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വരുന്നത് നോക്കിയിരിക്കുവാണ്. ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി അമ്മ എങ്ങനെ വരും? അമ്മ എങ്ങനെ വരും? പോണം. ഒരു പരുവം കണ്ടോ ദൈവമേ.
പിടിക്കാൻ പറ്റിയില്ല. ആദ്യം എൻ്റെ ലാപ്പിനാണ് വെയിറ്റ് 3 കിലോ. ഞാൻ അത് പൊക്കിക്കൊണ്ട് നടക്കുക. ഞാൻ മോനെ കണ്ടായിരുന്നു അന്ന്. മറ്റേ മതിലിന്റെ മടക്കി.
പരീക്ഷയൊക്കെ കഴിഞ്ഞൊരു സാറ് വന്നിട്ടുണ്ട്. ദൈവമേ, റിസൾട്ട് വരുമ്പോ അറിയാം. വല്ലതുമൊക്കെ എഴുതിയോ? കുളിക്ക്.
എന്തുവാ?
എന്തുവാ?
അങ്ങോട്ട് പോ, ഇങ്ങോട്ടൊന്നും അടുക്കള.
എനിക്ക് വിശക്കുന്നു.
എന്തോടെ പിന്നെ നാണം കണ്ടു.
ഞാൻ എന്നോട് വന്നോട് ആരാണെന്ന് നോക്കുക.
അച്ചാച്ചനെ നോക്കിയിരുന്ന് അവധി എടുത്ത് വെച്ച് ഇപ്പൊ അച്ചാച്ചൻ വന്നപ്പോ അതാണ്ട് നാണം.
ഇവന് അവധി എടുത്തല്ലയോ?
ഞാൻ അച്ചാച്ചൻ വരുന്നുണ്ട്, ഞാൻ പോകുന്നില്ലെന്ന്.
ആ, അതൊരു കാരണമാക്കി തന്നെ.
കുഞ്ഞിന് കഴിക്കാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മുത്ത് എന്തുവാ? സോർ. ഓ, സോർ സോർ കാൻഡി. ഇതിന് ജെല്ലി പോലത്തെ ഇല്ലയോ?
എനിക്ക് ടെക്സ്റ്റ്.
പുളിയാ.
ആ, സോറെന്ന് വെച്ചാൽ.
മോനിക്കുട്ടൻ അമ്മയുടെ കൂടെ ചോറുണ്ണാൻ പോയി. എന്നെ കൊണ്ടുവിടാവോ?
ഏ, എന്തോ?
എന്നെ കൊണ്ടുവിടാവോ?
അത് പിന്നെ അതിനെന്താ സോർ കാൻഡി എന്ന് പറയാൻ കാര്യം? നല്ല രസമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഉണ്ട് ഇത്. പക്ഷെ എവിടെ എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അത് പാറ്റേൺ ഉണ്ട് കണ്ടോ, ഞാൻ മേടിച്ചതാ. അതെ, ഇത് കാലൊക്കെ ഉണ്ട്, കാലിന്റെ ലുക്കുള്ള, ഇത് പുഴുവിന്റെ ലുക്കുള്ളതല്ലേ.
ജാനിക്കുട്ടി പോപ്പിക്കോട മുട്ടായി തിന്നത് വായിലിട്ടിട്ട് അലിച്ചിട്ടൊക്കെ നിന്ന് അതങ്ങ് വിഴുങ്ങി.
കോപ്പിക്കോടെ.
പോപ്പിക്കോട കട്ടിയുള്ള മുട്ടായി.
ആ, അതിനെന്തോ അതല്ലേ, അത് കുഴപ്പമില്ല.
കുഞ്ഞു തൊണ്ടയില്ലയോ, അത് ഇറങ്ങി വേദന എടുത്തു. ഇവിടെ ഉള്ളപ്പോ ചോറ് വിളമ്പട്ടെ മോനെ, മീൻകറി ഉണ്ട് മോനെ. വേണ്ട, എനിക്ക് ഞാൻ ചോറ് ഉണ്ണത്തില്ല, ഇനി ചോറ് അലർജിയാ.
ചോറൊക്കെ ഇപ്പോഴല്ലേ വിശക്കുന്നില്ല ഇതാ.
വിശപ്പിന് ചോറ് വേണം. ചോറുണ്ണ.
അതിരുന്നങ്ങ് തീർക്കാം, പിള്ളേർക്ക് വേണം.
കൊടുക്കാം. ഇത് പോ.
ഞാൻ രണ്ടെണ്ണം മേടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ വേണ്ട, കുറവാണ്.
വേണ്ട, ഇത് മതി.
എന്ന് വെച്ചാൽ 110 ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ അല്ലേ? ഇപ്പൊ വില കൂട്ടി, ഫ്രീ ഒന്നും ഇല്ല. അപ്പൊ ഇനി തൊട്ട് ഇത് മേടിക്കണം, കോൺഫ്ലെക്സ്. ഇനി 100, ഞാൻ ഇന്നലെ പറഞ്ഞ വില. ഞാൻ ആദ്യം കണ്ടു വിചാരിച്ചു ചിക്കൻ കറി, ചെറിയൊരു ചിക്കൻ കറി. അപ്പൊ സാധനം എടുത്താൽ മാറ്റുമോ? ഓക്കെ,
കൊണ്ടാ പറഞ്ഞത്.
ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. കഷ്ണം
വേണ്ടായ കഷ്ണം.
ഈ കഷ്ണം ഞാൻ കൂട്ടത്തില്ല. അറിയത്തില്ലയോ മുള്ളുള്ള കഷ്ണം ഞാൻ കൂട്ടാൻ?
പിന്നെ ഇയാൾ മുള്ളില്ലാത്ത കഷ്ണം കൂട്ടും.
മതി മതി, മുള്ളേ.
പിന്നെ കുഞ്ഞല്ലയോ?
ഇത്രയും ദേഷ്യമുള്ള സാധനമല്ലേ അത്, മുള്ള് തന്നെ എടുക്കുന്നത്.
എന്തോ അത് ഞാനങ്ങ് അടത്തി തരാം.
ആർക്കും അവിടെ ഇഷ്ടമല്ല. ആ മണ്ടക്ക് വെച്ച് ആ അവിടെ ആർക്കും ഇഷ്ടമല്ല ഈ സാധനം, മുള്ളുള്ള മീൻ.
ഒഴിക്കട്ടെ?
മതി മതി.
അത് മെനക്കേടാ, അതുകൊണ്ടല്ല, അത് ഇഷ്ടക്കേട് കൊണ്ടല്ല. അടത്തി അങ്ങോട്ട് തരാമെങ്കിൽ എല്ലാവരും കൂട്ടും.
അത് ഞാൻ കൂട്ടും.
എന്നാ ഇച്ചിരി അങ്ങ് എടുത്തോ ചമ്മന്തി വെച്ചേക്കാം.
ഇത് ചൂടാക്കിയത് ചമ്മന്തി
എന്തോ അതാ അതിന്റെ പുറത്തിരുന്നത്.
വെള്ളം. ഞാൻ വലിയ ഇതിന് കുപ്പി എടുത്ത് അവിടെ കുപ്പി.
ചോറുണ്ണട്ടെ, ചോറുണ്ടിട്ട് ഒരുങ്ങട്ടെ. പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പോണം. എന്നും എന്നും അവധിയല്ലേ. എന്താ വരാൻ?
എന്ത് മുട്ടായോ?
എന്തോ ഒരു മുട്ടായി.
അച്ചാച്ചൻ കൊണ്ട് തന്നെ.
ഞാൻ ജോലിക്ക് പോവാം. നല്ല വെയില. തലവേദന എടുക്കാതിരുന്നാൽ ഭാഗ്യം. എളുപ്പം പോവാം. മോനിക്കുട്ടൻ മുത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞു. പോയാൽ വെച്ച് വരാൻ നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ, അമ്മമ്മയുടെ അടുക്ക വരെ ഒന്ന് പോട്ടെ. മോനിക്കുട്ടൻ മുത്തിനെ കൊണ്ട് മോനിക്കുട്ടൻ മോനിക്കുട്ടൻ പറഞ്ഞു പറഞ്ഞിപ്പോ മോനിക്കുട്ടൻ എന്ന് മാത്രമേ വായി വരൂ.
അതെന്തോ റെഡ് ചക്കയെന്ന് പറഞ്ഞു.
ആ ചെമ്പരത്തി ചക്കയുടെ തൈ മേടിച്ചതാ.
ഇവിടെ തീട്ടത്തിന് നാറ്റം വരും.
അമ്മ ഇച്ചിരി മീൻ തീരാൻ ചോറ് കൊടുക്കുന്നു വന്നിട്ട് അമ്മയ്ക്കത് വേണ്ട.
കുറച്ചുണ്ട്, കുറച്ച് നടക്കാനുണ്ട്.
ഞാൻ കൊണ്ടുവന്ന് അടച്ചു.
കേട്ടാ, തിരിച്ചൊക്കെ വരുന്ന അവിടെ ഇരുത്തണ്ട.
അച്ഛനൊന്നും കൊണ്ടുവരാൻ നിങ്ങളുടെ അമ്മയുടെ മോന്റെ വായി കിടക്കുന്നു.
ഞാനിവിടെ വന്നോട്ടെ, ഞാനിവിടെ വന്നോട്ടെ.
ഉണ്ട് ഉണ്ട്.
എന്നാ ഞാനിവിടെ വന്നോട്ടെ.
എന്താ എല്ലാരും കൂടെ അങ്ങനെ പോന്നത്? യോ, ഒത്തിരി നാളായി വന്നിട്ട്.
ഇങ്ങോട്ട് പശു പറ.
ഇവിടുത്തെയാണ് പോത്തൂട്ടി എന്തി?
ആ ഇവിടുത്തെ പശു. പക്ഷെ പോത്തോട്ടി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ കാണുന്നില്ല, അവിടെ കണ്ടുണ്ടത്.
മീൻ മേടിച്ചാ.
അയ്യോ, അമ്മ എന്തിയെ? ആ, ഇങ്ങിതാ. അഹങ്കാരം കണ്ടോ? ചെരുപ്പ് വലിച്ച്. ആ ആ തായി പോയോ?
<laughs>
നിന്നെ വിളിച്ചെല്ലാരും. എടാ കുഞ്ഞോനെ ഒന്ന് വിളിക്കാനേ.
അമ്മ വിളിയാമേ.
നീ ഒന്ന് വിളിച്ചെടുക്കാനേ. നിന്റെ അടുത്ത് വരുമോ നോക്കട്ടെ.
കുഞ്ഞാ.
ദൈവമേ.
ദൈവമേ, എന്തുവാ ദൈവമേ? ഒരു കവർ ഞാൻ അമ്മമ്മയുടെ കയ്യിൽ കൊടുത്തു.
മോനെ മുത്തം തീടാ.
മുത്തച്ചാച്ച എന്തിയെ? ഇതാരാ? ഇതാരാ?
മറന്നു.
മുത്ത.
4 മണിക്ക് ഞാൻ രാവിലെ എടുത്ത് വെക്കുന്നത്. അയ്യോ അയ്യോ.
റിമോട്ടോ? രാമോ, രാമോ, രാ.
ചോദിച്ചേ.
രാമോ, രാമോ.
അയ്യോ, നാളെ എന്തോ ദിവസം?
അയ്യോ, എന്റെ പൊന്നോ.
നാളെ വെള്ളിയാഴ്ച, ശ്ശേ, വ്യാഴം.
അതേ ഉള്ളല്ലേ?
അങ്ങോട്ടാ വീണ് പോയത്.
വേറെ ഒരു പ്രത്യേകതയില്ല.
മാമി, അത് കണ്ടോ കൈ ഇരിക്കുന്നേ? മാമി,
അയ്യോടാ,
ഇന്നേതാ ഫെബ്രുവരി?
മാമി,
ഡാഡിയുടെ ബർത്ത്ഡേ.
അതെടുത്തോ.
അതൊക്കെയാണല്ലോ ഓർമ്മ. പോട്ടെ മോനെ, സാരമില്ല. നിനക്കും വരുവാടാ, നിനക്കും വരുവാടാ ഒരു ദിവസം.
വേറെന്തുവാ?
നാളെ ഫെബ്രുവരി 14.
14ആയിരുന്നോ?
കോളേജിലൊക്കെ പഠിക്കുന്നവന് ഫെബ്രുവരി 14 എന്തോന്ന് അറിയത്തില്ല.
ആ, അതോ?
എന്തുവാ?
ഒന്നുമില്ല.
നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
അല്ല, നാളെ വാലന്റൈൻസ് ഡേ.
എന്തുവാടാ ഇത്?
വാളന്റൈൻസ് ഡേ അല്ലേ?
താക്കോലോ?
ഞാൻ ഉണ്ട് ജാനയുടെ ബർത്ത്ഡേ.
വാലന്റൈൻസ് ഡേ ഓർമ്മയില്ലാത്ത ഒരു യുവ കോമളൻ.
ഞാൻ എന്നോട് ഇവിടുന്ന് ചോദിക്കുമ്പോ പിന്നെ ഞാൻ വാലന്റൈൻസ് ഡേ എടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അതുകൊണ്ട്
അയ്യോ,
ഓ,
ആലോചിച്ചു.
ആര്? ഓ, അമ്മയ്ക്ക് തന്നില്ല ആരും.
ഇതെന്താണ്? റോസാണോ?
ഇതവിടെ കൊണ്ടുപോയി ഓട്സ് മുട്ട് കൊണ്ടുവന്നേ ഓട്സ്. നമ്മള് ഇപ്പോഴാണ് വന്ന് കയറിയത്. അപ്പുറത്ത് കയറി കുറച്ച് സമയം ഇരുന്നു. മാമിയുടെ അടുത്ത് കയറി. മാമിയുടെ അടുത്ത് ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന റോഡ് ഭയങ്കര എന്താ ഒരുമാതിരി പരുവത്തിൽ കിടക്കും, മണ്ണ് റോഡായിരുന്നു, കുത്തനെ ഇറക്കുമായിരുന്നു. അപ്പൊ അവിടെ റോഡ് പണി നടക്കുക കേട്ടോ.
നല്ല റോഡായി.
അപ്പൊ റോഡ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞിരുന്ന സ്ഥിതിക്ക് ഇപ്പൊ അത് പണി നടന്നു എന്ന് പറയേണ്ടത് എൻ്റെ ഒരു കടമയാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പകുതി കോൺക്രീറ്റ് ചെയ്തിട്ടു, ഇനി ബാക്കി മാമിയുടെ വീടിന്റെ ഫ്രണ്ട് വശം താഴെ വരെ കുറച്ച് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അത് ഇത് ഉറച്ചു കഴിയുമ്പോൾ അതിന്റെ പണി തുടങ്ങും.
ആമിയില്ലേ മണ്ണ് നിരപ്പിയിടുവായിരുന്നു.
അപ്പോൾ പിന്നെ നമുക്കിനി വണ്ടിയൊക്കെ ഇറക്കിക്കൊണ്ട് പോകാനൊക്കെ എളുപ്പമുണ്ട്. പിന്നെ അവിടെ ഒത്തിരി ഒത്തിരി നാളിന് ശേഷമാണ് ഞാനിന്ന് അങ്ങോട്ടൊന്നും പോകുന്നത്.
കുടുകുഴിയില്ല.
പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വാങ്ങി ചായയൊക്കെ ഇട്ട് തന്നു, ഏത്തക്കാപ്പമൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ വന്ന് പൂക്കൂൻ്റെ അടുക്കൽ കയറി അവിടെ ഇരുന്ന് കുറച്ച് നേരം. അപ്പോൾ ഇത് വന്ന വഴിക്ക് ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചാ. അപ്പം അത്
കയ്യി
കഴുകി എടുത്ത് വെച്ചിട്ട് കുളിച്ചേച്ചും വന്ന് അത് അടുപ്പേലാക്കാം എന്ന് വിചാരിച്ചാട്ടോ. മുത്ത് കുളിക്കാൻ കയറി. മുത്ത് ഞാനോട് ഉച്ചയ്ക്ക് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരോട് ഒന്നിച്ചാ വന്നത്. അപ്പോൾ അടുത്ത അംഗത്തിന് കയറട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. അല്ലെ പിന്നെ താമസം, അല്ലെങ്കിൽ ഇന്ന് താമസിച്ച് ചോറുണ്ണാൻ. അപ്പോൾ ഒന്ന് പറ്റി വന്നിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ചാറൊന്നും വേണ്ട എന്നാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ഉള്ളിത്തണ്ട് അരിഞ്ഞപ്പോൾ എൻ്റെ കണ്ണെല്ലാം നീറിയപ്പോഴേ ആ വീഡിയോക്കകത്ത് ഒത്തിരി പേര് പറഞ്ഞു കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞാൽ മതി, എന്താ കണ്ണ് നീറത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. കട്ടിംഗ് ബോർഡിൽ അരിയാനൊന്നും എനിക്കറിയത്തില്ല, കട്ടിംഗ് ബോർഡ് ഇല്ല. പിന്നെ ഏതെങ്കിലും ഒരു ഇത് വെച്ച് അരിയാനൊന്നും എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. ഞാനല്ലാതെ അരിഞ്ഞാണ് ശീലം. ഇനി അതൊക്കെ ശീലിക്കണം, കൈ വയ്യാതെ വരുന്നത് കൊണ്ട്. എന്തുവാ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
ആ വണ്ടി ഇറക്കാം. അവനുണ്ടായിരുന്നു, മുത്തുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറി. അത് കഴിഞ്ഞ് അമ്മയുടെ അടുക്ക വന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് ഇവിടെ കയറിയപ്പോൾ 8 മണിയായി. ചിക്കൻ ഒക്കെ റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ണാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. എൻ്റെ ഇവിടെ ഒരാൾ ചിക്കൻ അടുപ്പേന്ന് കോരി കഴിക്കുന്നുണ്ട്, കാണിക്കാവേ. രാവിലെ ഒരപ്പം ഇരുന്നത് എടുത്ത് കഴിക്കുക ചിക്കൻ്റെ കൂടെ. ഒരെണ്ണേ ഉള്ളായിരുന്നു.
അതിന് 1.20.
അല്ലല്ല, 1.20 അല്ലേ, 1.40 അതിന്.
അത് നമ്മൾ ചോദിക്കാം. അസീസ് ആണെങ്കിൽ 1.20-ന് ഒപ്പിക്കാം.
മോനെ നോക്ക് മോനെ, അത് എറണാകുളം ഇവിടെ കാണാൻ കിട്ടുന്നുണ്ടോ നോക്ക്.
അസീസ് കോട്ടയത്ത് നിന്ന് എടുക്കാം. അസീസ് ആണെങ്കിൽ ഓക്കായി.
ആ അത് നോക്കണം.
അമ്മ, ഇവന്റെ ലാപ്പ് ഞാൻ ഉപയോഗിക്കുന്നേ അമ്മേ, കുറ്റം പറയുന്നല്ലേ എന്റെ.
ഇതെന്തോ മോനിക്കൂട്ട ഈ കണ്ണിന്റെ ഇവിടെ ഇവിടെ എല്ലാം എന്തോ ചൊറിഞ്ഞു തടിച്ചിരിക്കുന്നേ, ചൊറിഞ്ഞു തടിച്ചിരിക്കുന്നേ. ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് വരട്ടെ. നിനക്ക് ഈ കുമ്പളങ്ങ കറി വേണ്ടേ? അമ്മമ്മ ഒഴിച്ചു കൂട്ടാൻ വെച്ചാ കുമ്പളങ്ങ, എനിക്കത് മതി. മോരുകറിയുണ്ട്, ഞാൻ രാവിലെ മോരുകറി വെച്ചു.
കുറെ നേരം കൊണ്ട് എല്ലായിടത്തും നോക്കുന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ.
അവിടെ കിടന്ന് ചാടി മറിയുമായിരുന്നു.
എന്താ പറ്റി?
എന്നിട്ട് ഇവിടെ എല്ലാം ഏതാണ്ട് കടിച്ച് തടിച്ച്.
ആ ആ
കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്തെ അവൻ കഴുകി കളഞ്ഞാൽ മതി. ബാമുത്തേ വിശക്കുന്നടാ. 9 മണി 9:30. അപ്പു വന്നിട്ടുണ്ടായിരുന്നു. മുത്തിന് ലാപ്ടോപ്പ് വേണം, അതിനെപ്പറ്റിയുള്ള ആധികാരികമായ ചർച്ച നടക്കുമായിരുന്നു.
ആ
അറിയില്ല.
നിങ്ങൾ പറഞ്ഞു ഞങ്ങളവിടെ 5 പുലി ഇറങ്ങി. അത് പറഞ്ഞു പുലിയുടെ അത്രയും വലിയ
ഈ നാട്ടിലെ നല്ല പുള്ളി ശബരിമലയിൽ.
ശബരിമലയിലെ പുലി കടിക്കൂടെ കുഞ്ഞെ, എല്ലാ പുലിയും കടിക്കും വിഷം.
മിഴുക്കോട്ടി എടുത്തോ മോൻകുട്ടൻ എടുക്കും മിഴുക്കോട്ടി.
എന്റെ തീരെയില്ലേ മേലെ ഞാൻ കണ്ട് കാണുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇച്ചിരി കുമ്പളങ്ങാക്കറി എടുത്ത കേട്ടോ.
ചുമ്മാ ഞാൻ സൗണ്ട് കേൾക്കുന്നത്.
മോരുകറിയുണ്ട്. കുമ്പളങ്ങാക്കറി ഒഴിച്ച് ചോറുണ്ണാം.
മെഴുക്കുവരട്ടി, ചിക്കൻ ആണ് നമ്മുടെ ഇന്നത്തെ അത്താഴം.
ഒരു കഷ്ണം
എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, സന്തോഷം. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് നമുക്കിനി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ tata, bye bye, see you. കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശക്കുന്നു. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.